നിലമ്പൂരിൽ U D F തരംഗമെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും യു ഡി എഫ് ഭരണസമിതികൾ വരും. നിലവിൽ എൽ ഡി എഫ് ഭരിക്കുന്ന അമരമ്പലം, പോത്തുകൽ, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്നും K P C C general secretary Aryadan Shoukath M L A പറഞ്ഞു.
നമ്മുടെ കയ്യിലില്ലാതിരുന്ന പോത്തുകല്ല് പഞ്ചായത്ത് അത് ഒരു അതിഗംഭീര തിരിച്ചുവരവായി യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അമരമ്പലം പഞ്ചായത്ത്. ഇപ്പൊ നിലമ്പൂർ നഗരസഭ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നഗരസഭയുടെ ഒരു തളർച്ച, വികസന മുരടിപ്പ്, അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. മാത്രമല്ല, കേരള ഗവൺമെന്റിന്റെ ഈ പറയുന്ന അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ശബരിമലയാവട്ടെ, മറ്റു വിഷയങ്ങളാവട്ടെ ഒക്കെ. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നഗരസഭയിൽ, കാരണം മുൻപുള്ള യു ഡി എഫ് നഗരസഭ ഭരിച്ചിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന പദ്ധതികളൊക്കെ നിർത്തലാക്കി എന്ന് മാത്രമല്ല, യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന വികസന പദ്ധതികൾ പോലും ഫ്രീസറിൽ വെച്ചു എന്നതായി യാഥാർത്ഥ്യം. ഇപ്പൊ എൻ്റെ പ്രധാന ജോലി ഈ ഫ്രീസറിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്ത് വെള്ളം കുടഞ്ഞ് പുറത്തെടുത്ത് സാക്ഷാത്കരിക്കുക എന്നതാണ് ഇപ്പം എൻ്റെ ഏറ്റവും പ്രധാനമായ ജോലി. ഇപ്പൊ നിലമ്പൂർ ബൈപ്പാസ്, ഗവൺമെന്റ് കോളേജ് തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾ, ഞാൻ അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. എന്തായാലും അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിൻ്റെ ഒരു വലിയ പിന്തുണ ഇവിടെ നിലമ്പൂരിൻ്റെ നഗരസഭയിൽ നിന്നുണ്ടാവും. മാത്രമല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ എനിക്ക് ലഭിച്ച അല്ലെങ്കിൽ യു ഡി എഫിന് ലഭിച്ച ഒരു ഭൂരിപക്ഷം, അത് കൃത്യമായൊരു സന്ദേശം ജനങ്ങൾ നൽകുന്നുണ്ട്. യു ഡി എഫിന് കഴി അവർക്ക് പറ്റിയ കഴിഞ്ഞ അഞ്ച് വർഷം നിലമ്പൂരിന് പറ്റിയ ഒരു വികസന മുരടിപ്പിൻ്റെ കൃത്യമായൊരു ബോധ്യം കൂടി അതിലുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു പ്രതികരണം എന്താണ്?
ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ പ്രതികരണം പറയുന്നത്. നമ്മളിപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങാതെ നിൽക്കുന്നില്ല, അവിടെ തന്നെ ഉള്ളത്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മൾ കയറിയിട്ടേ ഇല്ല. ജനങ്ങളുടെ പ്രതികരണം ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ അഞ്ച് പഞ്ചായത്തിൽ എൻ്റെ പര്യടനം കഴിഞ്ഞു. എല്ലാ വാർഡുകളിലും ഞാൻ പോയി. ഈ അഞ്ച് പഞ്ചായത്തുകളിൽ വഴിക്കടവ് പോയി, പോത്തുകല്ല് പോയി, അമരമ്പലം പോയി, അതുപോലെ തന്നെ മൂത്തേടം പഞ്ചായത്തിൽ പോയി. ഇങ്ങനെ അഞ്ച് പഞ്ചായത്തുകളിൽ ഞാൻ എൻ്റെ പര്യടനം പോയി.
അവിടെയുള്ള സാധാരണക്കാരുടെയൊക്കെ വലിയ പിന്തുണ ഇതിനുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നിലമ്പൂർ ഒരു അനാഥത്വം പേറുന്നു എന്നൊരു രൂപം ഇവിടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏഴ് പഞ്ചായത്തും നഗരസഭയും വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു
പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.